നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. ഉത്തര karnataka ത്തിലെ dharward ഇൽ നിർമാണത്തിലിരുന്ന കെട്ടിടം തകർന്നു വീണു. നിരവധി പേർ കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. എഴുപത് പേർ തകർന്ന കെട്ടിടത്തിനുള്ളിൽ ഉണ്ടെന്നാണ് സൂചന. നിർമ്മാണ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കവെയാണ് കെട്ടിടം തകർന്നു വീണത്. ഇത് ദുരന്തത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചു എന്നാണ് വിലയിരുത്തൽ. കെട്ടിടം തകർന്നു വീണെടുത്ത് രക്ഷാപ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. അപകടത്തിൽ ഒരാൾ മരിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. പതിനഞ്ച് പേരെ പരിക്കേറ്റ നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കെട്ടിടത്തിനടിയിൽ നാൽപ്പത് പേരെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടാകാമെന്നാണ് അധികൃതർ കരുതുന്നത്. കോൺഗ്രസ് നേതാവും മുൻ karnataka മന്ത്രിയുമായ വിനയ് കുൽക്കർണിയുടെ ബന്ധുവിന്റെ കെട്ടിടവും സ്ഥലവുമാണ് ഇതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നിർമ്മാണത്തിനായി നിലവാരം കുറഞ്ഞ കാര്യങ്ങളാണ് ഉപയോഗിച്ചതെന്ന് റിപ്പോർട്ടുകളുണ്ട്. തറക്കല്ലിട്ടത് വളരെ ദുർബലമാണെന്നും പറയുന്നു. നാല് നില കെട്ടിടമായിരുന്നു ഇവിടെ നിർമ്മിച്ചു കൊണ്ടിരുന്നത്. അതേസമയം പ്രദേശത്ത് രക്ഷാപ്രവർത്തനം സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ജില്ലാ കളക്ടർ ദീപ ചോളൻ, പോലീസ്, അഗ്നിശമന സേനാ പ്രവർത്തകർ എന്നിവർ രംഗത്തെത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Oneindia Malayalam.